ആണ്ടുപോകുന്ന ചതുപ്പ് നിലം, വിഷച്ചെടികൾ വളർന്നിരിക്കുന്ന മേഖല. ആ പച്ചപ്പ് കണ്ടിട്ട് ഈ ആട് ഓടും അങ്ങോട്ട്, ഒട്ടകം ഓടും. ഓടിയാലോ ആ ചളിയിലാണ്ട് നശിച്ചു പോകും, വിഷച്ചെടി കടിച്ച് ചത്തുപോകും. ഈ പച്ചപ്പ് കാണുന്ന ഈ കാലികൾ ഓടുമ്പോൾ ഇടയൻ തടയുന്നത് പോലെ ഞാൻ എൻ്റെ ആത്മമിത്രങ്ങൾക്ക് ചിലതൊക്കെ തടഞ്ഞു വെക്കും. അങ്ങനെ തടഞ്ഞതാണ്. ഇത് കറാമത്തിന്റെ തടച്ചിലാണ്, നിങ്ങളെ ആദരിച്ചതിന്റെ ലക്ഷണാണ്. നിങ്ങൾ അവൻ്റെത് കണ്ടിട്ട് ബേജാറാകണ്ട എന്ന് പറഞ്ഞു വെക്കുക. ഇന്നി ഉരീദു അൻ ഉനവ്വിറ മറാത്തിബഹും വ ഉത്ഹിറ ബിദാലിക ഖുലൂബഹും. എന്തിനാ അങ്ങനെ തടയുന്നത്? എന്റെ ആത്മമിത്രങ്ങൾക്ക് പലതും ഞാൻ തടഞ്ഞു വെക്കുന്നത് എന്തിനാ? ഇന്നി ഉരീദു അൻ ഉനവ്വിറ ബിദാലിക മറാത്തിബഹും വ ഉത്ഹിറ ബിദാലിക ഖുലൂബഹും. അവരുടെ ഹൃദയം സംസ്കരിക്കാൻ ഇത് ആവശ്യ. ഫിറൗന്റെ ഹൃദയം സംസ്കരിക്കപ്പെട്ടില്ലല്ലോ, ഖാറൂനിന്റെ ഹൃദയം സംസ്കരിക്കപ്പെട്ടില്ലല്ലോ, മൂസ അലൈഹിസ്സലാമിന്റെയും ഹാറൂൻ അലൈഹിസ്സലാമിന്റെയും ഹൃദയങ്ങൾ സംസ്കരിക്കപ്പെട്ടല്ലോ. എന്തേ ഇത് കൊടുത്തില്ല? ഇത് കൊടുക്കാതെ തടയുമ്പോഴായി സംസ്കരണം നടക്കുക. അപ്പൊ ദുന്യാവിൽ ജീവിക്കുന്ന വിശ്വാസികളായ ഞാനും നിങ്ങളും അള്ളാഹു ഒന്ന് സംസ്കരിക്കാൻ, നെഞ്ചകം ഒന്ന് ശുദ്ധമാക്കാൻ തീരുമാനിച്ചാല് എങ്ങനെ ഉണ്ടാവുക? കറാമത്തിന്റെ കുപ്പായിട്ട് തരും. കറാമത്തിന്റെ കുപ്പായ ഏതാ? അതേതാ? ക്ലേശത്തിന്റെ കുപ്പായ. അത് ബഹുമാനിച്ച അള്ളാഹു, അത് ബഹുമാനിച്ച അള്ള തരുമ്പോ എനിക്ക് വേണ്ട പടച്ചോനെ, ഞാൻ ഈ അഞ്ചേരം നിസ്കരിച്ചൊന്നും ഇതുവരെ നീ കാണുന്നില്ലേ എന്നുള്ള സങ്കടം അല്ലേ? ഓർത്തു നോക്കൂ, ഇത് പഠിക്കാനുള്ള പോയിന്റാണ് അല്ലേ? അപ്പോ നിങ്ങളത് കണ്ടൊരിക്കലും ബേജാറാകണ്ട. ഞാൻ എൻ്റെ ആളുകളെ, മിത്രങ്ങളെ, അവരുടെ പദവികളെ ഞാൻ പ്രകാശിപ്പിക്കാനും ഉയർത്താനും അവരെ നെഞ്ചകം ശുദ്ധീകരിക്കാനും വേണ്ടി ഞാൻ ബഹുമാനത്തിന്റെ ഉടയാടയണിയിക്കും. ഇങ്ങനെ പറയുമ്പോ ഒരുപാട് ഭൗതിക സൗകര്യങ്ങൾ കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട നബിമാരും ഔലിയാക്കളും ലോകത്ത് വന്നിട്ടുണ്ട്. അപ്പൊ അവർക്കൊന്നും ഇതില്ലേ? അവരെ കാഴ്ചപ്പാട് നമ്മൾ പറഞ്ഞല്ലോ, സുഹൃദ് എന്ന് പറഞ്ഞാല് ദുന്യാവില്ലാതിരിക്കലല്ല, കാഴ്ചപ്പാട് മാറലാണ്. ദുന്യാവ് എത്ര ഉണ്ടായിക്കോട്ടെ, അതിനോടുള്ള സമീപന രീതിയിലുള്ള മാറ്റം, അതാണല്ലോ യഥാർത്ഥ സുഹൃദ്. അലാഖത്ത ഖൽബിക, അതാണല്ലോ ഹൃദയത്തിന്റെ കണക്ഷൻ, ഭൗതിക ലോകത്തോടുള്ള കണക്ഷൻ വേർപെടുത്തുക. ഉണ്ടായിക്കോട്ടെ ഇല്ലാതിരുന്നോട്ടെ, രണ്ടായാലും സവിയത്തുൽ ഖദം ഒക്കെ കണക്ക്. ഈ ഒരു നിലപാട് അല്ലേ? ഇതിപ്പോ ഉണ്ടായിരുന്ന ആളുകളുടെ അവസ്ഥ അത് പഠിക്കുമ്പോ നമുക്ക് മനസ്സിലാകും. ഏറ്റവും അധികം ഉണ്ടായ പ്രവാചകനാണല്ലോ ലോക ചക്രവർത്തിയായി വാണ നബിയുല്ലാഹി സുലൈമാൻ ഇബ്നു ദാവൂദ് അലൈഹിസ്സലാം അല്ലേ? അല്ലേ? ആണ്. എങ്ങനെ അവിടുന്ന് കണ്ടത്? എങ്ങനെയോ കണ്ടത്? കറാമത്തിന്റെ കുപ്പായം സുലൈമാൻ നബിക്കും അള്ളാഹു അണിയിച്ചിട്ടുണ്ട്. എന്നാൽ ഈ സൗകര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ട്? ഇതിനോടുള്ള സമീപനം കറക്റ്റായിരുന്നു. വകാന ലി സുലൈമാൻ അലൈഹിസ്സലാം അൽഫ ബൈത്തിൻ. എത്ര കൊട്ടാരം? ഇന്നത്തെ അബ്ദുള്ള രാജാവിന്, ഇന്നത്തെ സൗദി രാജാവിന് എത്ര കൊട്ടാരമുണ്ട്? ആളുകൾ പറയാറുണ്ടല്ലോ, എല്ലായിടത്തും രാജാവിന്റെ കൊട്ടാരം, ഹറമിന്റെ അടുത്ത് രാജാവിന്റെ കൊട്ടാരം, ജിദ്ദയിലൊരു കൊട്ടാരം. ഇത്ര കൊട്ടാരമൊന്നും അല്ലായിരുന്നു സുലൈമാൻ നബി അലൈഹി സ്വലാമിന്. അൽഫ ബൈത്തിൻ, 1000 കൊട്ടാരം. ലോകത്തൊരാൾക്കും കൊടുക്കാത്ത അധികാരം നൽകിയിരുന്നു സുലൈമാന് നാം എന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ വ്യാഖ്യാനം മുഫസ്സിറുകൾ ചരിത്രത്തിൽ നിന്ന് ഉദ്ധരിച്ചിട്ട് പറയുന്നുണ്ട്, വകാന ലി സുലൈമാൻ അൽഫ ബൈത്തിൻ, എത്ര കൊട്ടാരം? 1000.
അഅലാഹാ ഖവാരീറു വഅസ്ഫലുഹാ ഹദീദുൻ.
അതിലെ മേത്തരം കൊട്ടാരം സ്ഫടിക കൊട്ടാരമായിരുന്നു. പുറത്തുനിന്ന് നോക്കിയാൽ അകത്തുള്ളതൊക്കെ അങ്ങോട്ട് കാണാം. അതിലേറ്റവും കൂടിയ കൊട്ടാരം സ്ഫടിക കൊട്ടാരം. വ അസ്ഫലുഹ, താഴ്ന്ന കൊട്ടാരം ഹദീദുൻ, ഉരുക്കു കൊട്ടാരം. ഏറ്റവും റേഞ്ച് കുറഞ്ഞ കൊട്ടാരം ഇരുമ്പുണ്ട്, ഉരുക്കുകൊണ്ടുണ്ടാക്കിയ കൊട്ടാരമായിരുന്നു. ഇങ്ങനെയൊക്കെ ആയപ്പോഴും എന്തായിരുന്നു മനസ്സ്? മനസ്സെങ്ങനെയായിരുന്നു?
ഒരു വേള കാറ്റിലൂടെ അങ്ങനെ സഞ്ചരിക്കുമ്പോ താഴെ വയലിൽ നിലം ഉഴുതുമറിച്ചിരുന്ന ഒരു കർഷകൻ അത് കണ്ടു.
ഇന്ന് പ്ലെയിൻ കാണുന്നത് പോലെ സുലൈമാൻ നബി ഇങ്ങനെ കാറ്റിൽ സഞ്ചരിക്കുകയാണ്. ആ കർഷകൻ അത് ഉയരങ്ങളിലൂടെ പറക്കുന്നത് കണ്ടപ്പോ കർഷകൻ പറഞ്ഞു, എന്ത് പറഞ്ഞു? കയ്യില് തൂമ്പുണ്ട്, ആയുധങ്ങളൊക്കെ ഇട്ട് കൃഷി ചെയ്യുന്ന കർഷകൻ പറഞ്ഞു, ലഖദ് ഊതിയ ആലു ദാവൂദ മുൽക്കൻ അളീമാ. ദാവീദ് കുടുംബത്തിന് നൽകപ്പെട്ടത് വല്ലാത്ത സൗകര്യങ്ങളും അധികാരങ്ങളുമാണല്ലോ. അത്ഭുതപ്പെട്ടു ഈ കർഷകൻ.
ഫഹമലത്തിർ റീഹു കലാമഹു ഫഅൽഖതുഹു ഫീ ഉദ്നി സുലൈമാൻ അലൈഹിസ്സലാം.
ഈ കർഷകൻ പറഞ്ഞ വാക്ക് കാറ്റങ്ങ് എത്തിച്ചു കൊടുത്തു. കാറ്റെത്തിക്കോലോ, ഒന്ന് എത്തിക്കോലോ. ഒരു കിലോമീറ്ററോ ഒരു അര കിലോമീറ്ററോ അപ്പുറത്ത് ഒരു പ്രോഗ്രാം, ഒരു പാട്ടോ ഗാനമേള വഴതോ നടക്കുകയാണെങ്കിൽ ചിലപ്പോ കാണാൻ നല്ല വ്യക്തമായിട്ടാണ് കേൾക്കും, ചിലപ്പോ കേൾക്കൂല. എന്താ കാറ്റാണത് ശരിക്കും എത്തിക്കുന്നത് അല്ലെ? ഈ പറഞ്ഞ വാക്ക്, ഈ കർഷകൻ പറഞ്ഞ വാക്ക് കാറ്റ് വഹിച്ച് സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ ചെവിയിൽ ഇട്ടു കൊടുത്തു. ഇതൊക്കെ മുഅ്ജിസത്തിന്റെ ഭാഗം തന്നെയാണ്. ഇത് കേട്ടപ്പോ കാറ്റിനോട് പറഞ്ഞു, ലാൻഡ് ചെയ്യ്, ലാൻഡ് ചെയ്യ്, അവന്റെ അടുത്ത് കൊണ്ടുപോയി ഇറക്ക്, ഇനി പോ, നമുക്ക് ആ ലക്ഷ്യസ്ഥാനത്തേക്ക് പിന്നെ പോവാ, അപ്പൊ തൽക്കാലം ഈ പറഞ്ഞവന്റെ അടുത്തേക്ക് അങ്ങോട്ട് വിടുക. തൊട്ടടുത്ത് വന്നിറങ്ങി. ഇന്നി സമിഅ്തു ഖൗലക്, എടാ കർഷക, നീ പറഞ്ഞത് ഞാൻ കേട്ടു, നീ പറഞ്ഞത് കേട്ടിട്ടുണ്ട് ഞാൻ. ഇന്നമാ മശൈത്തു ഇലൈക, ഞാനിപ്പോ ഇവിടെ എന്തിനാ വന്നെനിക്ക് തിരക്കും പ്രശ്നമൊക്കെ ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ നോക്കാനുള്ള ആളാ, മനുഷ്യനെ മാത്രം നോക്കിയാ പോരെ, എല്ലാ വർഗത്തിനെ നോക്കണം എനിക്ക്. അതുകൊണ്ട് ഇന്നമാ മശൈത്തു ഇലൈക, അപ്പൊ എന്തേ ഞാനിവിടെ വന്നത് നിനക്കറിയോ? ലി അല്ലാ തതമന്ന മാലാ തഖ്ദിറു അലൈഹി, കഴിയാത്ത കാര്യം ആഗ്രഹിക്കരുത് നീ എന്ന് പറഞ്ഞു തരാം. നിനക്ക് അപ്രാപ്യമായത് നീ കൊതിക്കരുത്, നിനക്ക് പറ്റുന്നത് നീ കൊതിക്കാൻ പാടുള്ളൂ. നിനക്ക്
ലഭിക്കാത്തത് നീ ആഗ്രഹിക്കരുത് എന്ന് പറഞ്ഞു തരാനും വേറെ ഒരു സത്യം പഠിപ്പിച്ചു തരാനുമാണ് ഞാൻ വന്നത്. ലതസ്ബീഹത്തുൻ വാഹിദത്തുൻ, കേട്ടോളൂ, ലതസ്ബീഹത്തുൻ വാഹിദത്തുൻ യഖ്ബലുഹ അല്ലാഹു അസ്സ വജൽ ഖൈറും മിമ്മാ ഊതിയ ആലു ദാവൂദ്. പഠിച്ചോ കർഷക, ലതസ്ബീഹത്തുൻ വാഹിദത്തുൻ, ഒറ്റ തസ്ബീഹ്. എങ്ങനത്തെ തസ്ബീഹ്? നമ്മളൊക്കെ ചൊല്ലുന്നുണ്ട്, ഇഷ്ടം പോലെ തസ്ബീഹ് ചൊല്ലുന്നുണ്ട്, അങ്ങനത്തെ അല്ല. യഖ്ബലുഹ അല്ലാഹ്, അല്ലാഹു സ്വീകരിക്കുന്ന ഒരൊറ്റ തസ്ബീഹുണ്ടല്ലോ, ഖൈറും മിമ്മാ ഉഅ്തിയ ആലു ദാവൂദ്, ദാവീദ് കുടുംബത്തിന് നൽകപ്പെട്ട അനുഗ്രഹങ്ങളെക്കാൾ വലുത്, മൂല്യമുള്ളത്, റബ്ബിങ്കൽ മഹത്വമുള്ളത് അള്ളാഹു സ്വീകരിക്കുന്ന ഒരൊറ്റ തസ്ബീഹാണ്. അതുകൊണ്ട് അള്ളാഹ് സ്വീകരിക്കുന്ന നിലക്കൊരു തസ്ബീഹ് ചൊല്ലിക്കോ. ഞാൻ അതിനാണ് ഇപ്പൊ ഈ പെടാപാട് പെടുന്നത്. ഇതൊക്കെ കിട്ടിയ ഞാൻ ഏതിന്? അള്ളാഹു സ്വീകരിക്കുന്ന തരത്തിൽ ഒരു തസ്ബീഹായി കിട്ടാൻ. എനിക്ക് കിട്ടിയ, ഞങ്ങളെ കുടുംബത്തിന് കിട്ടിയ അധികാരത്തെക്കാൾ വലുതെന്താണ്? ലതസ്ബീഹത്തുൻ വാഹിദത്തുൻ. ലോകം ഭരിച്ച പ്രവാചകന്റെ കാഴ്ചപ്പാടാണിത്, സമീപനമാണിത്. അവിടുന്ന് തന്നെ പറഞ്ഞല്ലോ, നബിയുല്ലാഹി സുലൈമാൻ അലൈഹി ഇസ്ലാമിന്റെ ഒരു വാക്കുണ്ട്, ലഖദ് ഊതീനാ മാ ഊതിയന്നാസു വമാ ലം യുഅ്തു വഖദ് അലിംനാ മാ അലിമന്നാസു വമാ ലം യഅലമൂ. ജനങ്ങൾക്ക് കിട്ടിയതും കിട്ടാത്തതും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ജനങ്ങൾക്ക് എന്റെ മുമ്പ് ആദം നബി അലൈഹിസ്സലാം തൊട്ട് ഞാൻ വരെ, നീ എന്റെ കാലശേഷം ഖിയാമത്ത് നാൾ വരെ വരുന്ന സകല മനുഷ്യന്മാർക്കും കൊടുക്കാത്ത ഒരു ഇത് തരണം എന്നാണ് പ്രാർത്ഥിച്ചത്. അതേ കൊടുത്ത്. ഒരിക്കൽ മദീന പള്ളിയിൽ ഒരു പിശാചിനെ പിടിച്ചു കെട്ടാൻ അവസരം ഉണ്ടായല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. ബുഖാരിയിലുണ്ടല്ലോ, ഒരു ഇബ്ലീസിനെ പിടിച്ച് തൂണിൽ കെട്ടാൻ സൗകര്യം കിട്ടി. നബി പറഞ്ഞു, ഞാൻ കെട്ടിയിട്ടിരുന്നെങ്കിൽ സുബഹി നിസ്കരിക്കാൻ വന്ന എല്ലാവർക്കും നിങ്ങൾക്ക് ആ ഇഫിരീത്തിനെ കണ്ണുകൊണ്ട് കാണായിരുന്നു. ആ നിലക്ക് ഞാൻ അവനെ കെട്ടുമായിരുന്നു. പക്ഷേ എന്റെ സഹോദരൻ പ്രവാചകനായ സുലൈമാൻ നബി അലിഹിസ്സലാമിന്റെ ദുആ എനിക്ക് ഓർമ്മ വന്നു. അതുകൊണ്ട് ഞാൻ കെട്ടയച്ചു വിട്ടതാണ്. എന്താ ദുആ? ഒരാൾക്കും കൊടുക്കാത്ത അധികാരം എനിക്ക് തരണം. അതാണ് അള്ളാഹു കൊടുത്തത്. അതിനി ഖിയാമത്ത് നാൾ വരെ വരാനിരിക്കുന്ന ഒരു മനുഷ്യന് ഈ അധികാരം കിട്ടൂല. അങ്ങനത്തെ അധികാരാണ്. അതുകൊണ്ട് ഊത്തീനാമാ ഊത്തിയന്നാസു വമാലം യുഅ്തൗ, ജനങ്ങൾക്ക് കിട്ടിയതും കിട്ടാത്തതുമായ സകലതും എനിക്ക് കിട്ടിയിട്ടുണ്ട്.
വഅലിംനാ മാ അലിമന്നാസു വമാ ലം യഅലമു.
പലതും ജനങ്ങൾ അറിഞ്ഞത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്, അറിയാത്തതും അള്ളാഹു പലതും എനിക്ക് വൈബായിട്ട് അറിയിച്ചു തന്നിട്ടുണ്ട്, വൈബിന്റെ കാര്യങ്ങള്. എന്നാൽ കേട്ടോളൂ, പലതും അള്ളാഹ് തന്നു, പലതും അള്ളാഹ് അറിയിച്ചു തന്നു. ഈ കിട്ടിയതിൽ
ഏറ്റവും മൂല്യമുള്ളത് എന്താണെന്നറിയോ? എന്റെ രാജാധികാരമല്ല, എന്റെ സൗകര്യങ്ങളല്ല, എനിക്ക് കീഴ്പ്പെട്ട ജീവജാലങ്ങളല്ല.
എന്താണ് പിന്നെ? വലം ഫലം നജിദ് ശൈഅൻ അഫ്ളല മിൻ സലാസി കലിമാത്. മൂന്ന് വചനങ്ങളാണ് ഈ കിട്ടിയതിൽ ഏറ്റവും മൂല്യമുള്ളത്. മൂന്ന് വചനം, അതിന്റെ പ്രായോഗികത ഏതാ? മൂന്ന് വചനം.
അൽ ഹിൽമു ഫിൽ ഗളബി വർറിളാ, വൽ ഖസ്ദു ഫിൽ ഫഖ്രി വൽ ഗിനാ.
ഒന്ന്. ഒന്ന് അൽ ഹിൽമു ഫിൽ ഗളബി വർറിളാ, രണ്ട് അൽ ഖസ്ദു ഫിൽ ഫഖ്രി വൽ ഗിനാ, മൂന്ന് ഖശിയത്തുല്ലാഹി ഫിസ്സിർരി വൽ അലാനിയ. ഇതാണ് ഏറ്റവും ടോപ്പ് സാധനം. ഒരു സ്വർണവും ഒരു കറൻസിയും ഒരു അധികാരവും ഇങ്ങോട്ടെത്തൂല. ഞാനാണ് പറയുന്നത്, എല്ലാ അധികാരവും തന്ന, ലഭിച്ച, നൽകപ്പെട്ട ഞാനാണ് പറയുന്നത്. എന്ത്? മൂന്ന് സംഗതി, അതിന്റെ മൂന്ന് വാക്യങ്ങൾ, അതിന്റെ പ്രായോഗികത. ഒന്ന്, അൽ ഹിൽമു ഫിൽ ഗളബി വർറിള. സന്തോഷമുള്ള നേരത്തും തൃപ്തിയുള്ള നേരത്തും ദേഷ്യം വരുന്ന നേരത്തും സഹനം. ദേഷ്യം വരുമ്പോ സഹനം മനസ്സിലാവുന്നുണ്ട്, സന്തോഷം ഉണ്ടാവുമ്പോ സഹനം എങ്ങനെ? സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിയിട്ട് പരിധി വിടാൻ പാടില്ല, അവിടെ ഒരു സഹനം വേണം. സന്തോഷത്തിന്റെ സമയത്തും ഒരു സഹനം വേണം. സന്തോഷം ഉണ്ടാവുമ്പോഴാണല്ലോ ഈ അറാമ്പറപ്പൊക്കെ ഉണ്ടാകുന്നത്, ഈ അറാമൊക്കെ വരുന്നത് സന്തോഷം ഫ്രീഡം ഉണ്ടാവുമ്പോഴാണല്ലോ വരുന്നത്, അല്ലേ? അപ്പൊ പരിധി വിടരുത്, അവിടെ എന്ത് വേണം? സഹനം വേണം. അപ്പൊ ദേഷ്യം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും ഹിൽമ്, സഹനം വേണം. ഒന്ന്. രണ്ട്, വൽ ഖസ്ദു ഫിൽ ഗിനാ വൽ ഫഖരി. ദാരിദ്ര്യം, സാമ്പത്തിക പ്രയാസം ഉണ്ടാകുമ്പോഴും ഇഷ്ടം പോലെ സമ്പത്ത് ഉണ്ടാകുമ്പോഴും മധ്യനില, പാകത്തിനുള്ള ജീവിതം അത് സ്വീകരിക്കുക. ധൂർത്ത് പാടില്ല, പിശുക്കും പാടില്ല, ആ മധ്യനില. മൂന്ന്, ഖശിയത്തുല്ലാഹി ഫി സിർരി വൽ അലാനിയ. അള്ളാഹുവിനെ പേടിക്കുക രഹസ്യത്തിലും പരസ്യത്തിലും. ഇതാണ് എനിക്ക് ലഭിച്ചതിൽ ഏറ്റവും മൂല്യമുള്ളത്. ഇതാണ് സുഹദ്.
ഇതാണൊരു സാഹിദിന്റെ ലക്ഷണം. ലോകത്ത് വന്ന നബിമാരെല്ലാം സമൂഹത്തോട് വിളിച്ചു പറഞ്ഞത് ഇതാണ്.
അല്ലേ? ഈസാ നബി അലൈഹി സ്വലാമിനോട് ഹവാരികൾ ചോദിച്ചല്ലോ, യാ റൂഹല്ലാ മൻ ഔലിയാഉല്ലദീന ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അള്ളാന്റെ ഔലിയാക്കൾ എന്ന് പറഞ്ഞ ആരാ? ദുഃഖമോ ടെൻഷനോ മുഷിപ്പോ ഒന്നുമില്ലാതെ സന്തോഷത്തോടെ ഇഹത്തിലും പരത്തിലും കഴിയുന്ന അള്ളാഹുവിന്റെ വലിമാര് ആരാണ്? ആരാണ്? ഈ ചോദ്യത്തിന് അവിടുന്ന് കൊടുത്ത മറുപടി,
അല്ലദീന നളറു ഇലാ ബാത്തിനി ദുനിയാ ഹീന നളറന്നാസു ഇലാ ളാഹിരിഹാ വല്ലദീന ഇദാ ആജിലി ദുനിയാ ഹീന നളറന്നാസു ഇലാ ആജിലിഹാ.
ആരാണ് അള്ളാഹുവിന്റെ വലിമാർ? ഇസ്ലാം പഠിപ്പിച്ചുതരാ. ആരാ അള്ളാഹുവിന്റെ വലിമാർ? ഔലിയാക്കൾ എന്ന് പറഞ്ഞാ ആരാ? അതിന് കറാമത്തൊന്നും പ്രകടയിക്കൊള്ളണമെന്നൊന്നുമില്ല. ഈ കൂട്ടത്തിലും അള്ളാന്റെ ഔലിയാക്കൾ ഉണ്ടാകണം, ഉണ്ട് എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അങ്ങനെ വിശ്വസിക്കാനേ പറ്റുള്ളൂ പ്രമാണങ്ങൾ കൊണ്ട്. ആരാ അള്ളാന്റെ ഔലിയാക്കള്?
അല്ലദീന നളറു ഇലാ ബാത്തിനി ദുനിയാ ഹീന നളറന്നാസു ഇലാ ളാഹിരിഹാ.
ജനങ്ങളൊക്കെ ലോകത്തിന്റെ പുറംപൂച്ചിലേക്ക് നോക്കിയിട്ട് മതിമറക്കുമ്പോൾ ജനങ്ങളെല്ലാം, സാധാരണക്കാരെല്ലാം ലോകത്തിന്റെ ബാഹ്യഭാഗത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ ഇവർ ദുന്യാവിന്റെ ഉള്ളിലേക്കാ നോക്കുന്നത്, ദുന്യാവിന്റെ ആന്തരിക മേഖലയിലേക്കാ നോക്കുന്നത്.
വല്ലദീന നളറു ഇലാ ആജിലി ദുനിയാ ഹീന നളറന്നാസു ഇലാ ആജിലിഹാ.
ജനങ്ങള് ഭൂമി, ദുന്യാവ്, ഐഹിക ലോകം ഇപ്പോൾ എന്ത് എന്ന് നോക്കി നിൽക്കുമ്പോൾ അള്ളാഹുവിന്റെ വലിമാർ ലോകം നാളെ എന്ത് എന്നതിലേക്ക് നോക്കും. അള്ളാന്റെ ഔലിയാക്കളാണെങ്കിൽ ഐഹിക ലോകം നാളെ എന്ത് എന്നതിലേക്ക് അവരെ നോട്ടം. സാധാരണക്കാരായ ആളുകൾ ഇപ്പോൾ എന്ത് എന്ന് നോക്കി നിൽക്കുമ്പോൾ അവർ നാളെ എന്ത് എന്നതിലേക്കാ നോക്കുക.
അവിടുന്ന് പറഞ്ഞല്ലോ, റഅസുൽ ഖതീഅതി ഹുബ്ബുദ് ദുനിയാ.
എല്ലാ പാപത്തിന്റെയും അടിസ്ഥാന കാരണം എന്താ? എന്താ? ഹുബ്ബുദ് ദുനിയാ, ഐഹിക പ്രേമം. അതന്നെ അല്ലേ? പലിശ മേടിക്കുന്നതും കൊടുക്കുന്നതും എന്തുകൊണ്ടാ? ദുന്യാവിനെ പ്രേമിച്ചിട്ടല്ലേ? അല്ലേ? ചതിയും വഞ്ചനയൊക്കെ കച്ചവടത്തിൽ കാണിക്കുന്നത് എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ? ദുന്യാവിനെ സ്നേഹിച്ചിട്ടല്ലേ? അല്ലേ? കളവ് നടത്തുന്നത് എന്തുകൊണ്ടാ? പറയുന്നത് എന്തുകൊണ്ടാ? ദുന്യാവിനെ സ്നേഹിച്ചിട്ടല്ലേ? ഇനി അഹങ്കാരവും അസൂയയും ആർത്തിയും ഒക്കെ വെക്കുന്നത് എന്തുകൊണ്ടാ? ദുന്യാവിനെ സ്നേഹിച്ചുകൊണ്ട്. ഏത് കുറ്റായിക്കോട്ടെ, അങ്ങനെ ഉണ്ടാകുക.
റഅസുൽ ഖതീഅതി ഹുബ്ബുദ് ദുനിയാ വന്നിസാഉ ഹിബാലത്തു ശൈത്താൻ.
സ്ത്രീവർഗമാണ് പിശാചിന്റെ ചൂണ്ട. അത് വെച്ചിട്ട് അത് കൊളത്തിയിട്ടാണ് വലിക്കും ഇബ്ലീസ്. പിശാചിന്റെ ചൂണ്ട സ്ത്രീവർഗമാണ്. അവന്റെ കയറ്, അവന്റെ ഉപകരണങ്ങൾ, അവന്റെ ആയുധം സ്ത്രീവർഗത്തെ അവൻ ഉപയോഗപ്പെടുത്തും എന്നും പഠിപ്പിച്ചു. പിന്നെയോ
വൽ ഖംറു മിഫ്താഹു കുല്ലി ശർർ.
മദ്യമെന്ന് പറയുന്നത്
എല്ലാ പാപങ്ങളുടെയും നാശത്തിന്റെയും ദുരന്തങ്ങളുടെയും
ചാവിയാണ്. ഇതാരാ പറയുന്നത്? ഈസാ അലൈഹിസ്സലാം. ഇന്ന് മദ്യം നിരോധിക്കുന്ന സമ്പൂർണ്ണ മദ്യനിരോധനത്തിന്റെ ചൂടേറിയ ചർച്ചകൾ ചാനലിലൊക്കെ പുരോഗമിക്കുമ്പോ ഒരു വിഭാഗം ആരാധനയുടെ പേരിൽ വീഞ്ഞുണ്ടാക്കി അത് മുന്നോട്ട് കൊണ്ടുപോകും, അത് ഞങ്ങളെ ആദർശമാണ്, ഞങ്ങളെ വിശ്വാസമാണ്, അതിലാരും കൈയിട്ട് മാന്താൻ വരണ്ട എന്നൊക്കെ ചില ആളുകൾ പറയുന്നത് ആ ചർച്ചയിൽ ഞാനും കേട്ടു. ആരെ, ഏതൊരു പ്രവാചകനെയാണ് ഇവർ വിശ്വസിക്കുന്നത്?
അവർ യേശു ക്രിസ്തുവിന്റെ ആളുകളല്ലേ? ഈസാ നബി അലൈഹി സ്വലാം എന്താ പറഞ്ഞത്? അൽ ഹംറു മിഫ്താഹു കുല്ലി. ബൈബിളിൽ തന്നെ ഉണ്ടല്ലോ, പൗലോസ് എഴുതിയ സുവിശേഷത്തിൽ കാണാ, മദ്യപാനിക്ക് സ്വർഗം നിഷിദ്ധമാണ്. മദ്യപാനിക്ക് സ്വർഗമില്ല എന്ന് ബൈബിളിലുണ്ട്. പിന്നെ എങ്ങനെ ഈ വീഞ്ഞു വന്നത്? കുർബാനയിൽ വീഞ്ഞും അപ്പവും എങ്ങനെ വന്നത്? പിന്നെ അതൊരു അത്ഭുതല്ലേ? ആരാധനയുടെ ഭാഗമായിട്ട് വീഞ്ഞും അപ്പവും വേണം, അതുകൊണ്ട് അത് നിരോധിക്കരുത്. അതിൽ കുറച്ച് പുളിപ്പൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, അത് 15% ഉള്ളൂ എന്നൊക്കെയാ പറയുന്നത്. എങ്ങനെ ഇത് ആരാധനയുടെ ഭാഗമായിട്ട് വന്നത്? ഇതിവര് തെറ്റിദ്ധരിച്ചതാ. ഈസാ അലൈഹിസ്സലാം അന്ന് വീഞ്ഞും മദ്യമൊക്കെ ഉപയോഗിക്കുന്ന കാലാണ്. അന്ന് അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ കഴിക്കുന്ന വീഞ്ഞും അപ്പവും ഒക്കെ ഉണ്ടല്ലോ, നിങ്ങൾ യഥാർത്ഥത്തിലുള്ള വീഞ്ഞും അപ്പവും കഴിക്കണം. വിശപ്പ് വരാത്ത അപ്പം കഴിച്ചാൽ പിന്നെ ഒരിക്കലും വിശക്കാത്ത അപ്പം, അതാണ് നിങ്ങൾ കഴിക്കേണ്ടത്. ലഹരി ഒരിക്കലും വിട്ടുപോകാത്ത വീഞ്ഞാണ് നിങ്ങൾ കുടിക്കേണ്ടത്. അപ്പൊ അവര് ചോദിച്ചു, അതേതാ? അത് ഞാൻ തന്നെയാണ്. ഞാൻ തന്നെ വിശക്കാത്ത അപ്പം ഞാനാണ്, ഒരിക്കലും ലഹരി പോകാത്ത വീഞ്ഞ് ഞാനാണ്. അപ്പൊ ഈ പൊട്ടന്മാര് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാ ഞങ്ങൾ പിടിച്ച് തിന്നുക? ഈ പറഞ്ഞതിന്റെ ഭാഷ അവർക്ക് മനസ്സിലായില്ല. എന്റെ ആത്മീയത അത് കുടിച്ചാ പിന്നെ അതിന്റെ ആത്മീയ ആനന്ദത്തിന്റെ ലഹരി ഉണ്ടല്ലോ, അത് വിട്ടുപോകൂല. അതിന് തലകറക്കോ ബുദ്ധി നഷ്ടപ്പെടും ഒന്നും ഉണ്ടാവൂല. ഞാനാണ് വീഞ്ഞ്, ഞാനാണ് അപ്പം എന്ന് പറഞ്ഞു കൊടുത്തപ്പോ ഇവര് പിന്നെന്താക്കി? ഓ, യേശുദേവനൻ തന്നെയുള്ള ആ വെള്ളം, അപ്പോ തന്നെയുള്ള അത് കർത്താവ് തന്നെയുള്ള. ഒരു തമാശ ഉണ്ട്. ഒരു മത്തായി ചേട്ടൻ നന്നായിട്ട് കുടിക്കുമായിരുന്നു അത്രേ, നല്ല വീശല് വീശും. അപ്പൊ ഇത് ഏത് വിശ്വാസികളിലും ഏത് മതക്കാരിലാണെങ്കിലും ഈ വീശല് കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ടാണല്ലോ സർക്കാരും പ്രതിപക്ഷം അല്ലെ ഏത് വിഭാഗവും ഇത് നിരോധിക്കുക, സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പാക്കുക എന്ന് പറയുമ്പോ എതിർത്ത് മുന്നോട്ട് വരാത്തത് എന്തുകൊണ്ടാ? ഇതിന്റെ ദൂഷ്യഫലം എല്ലാവരും അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മത്തായി ചേട്ടൻ നല്ല മോന്തിയിട്ട് കുടിച്ചിട്ട് ഇങ്ങനെ വരും, നടക്കും. ഒരിക്കൽ പള്ളിയിലച്ഛൻ വിളിച്ചു, കുഞ്ഞാടേ അടുത്ത് വരൂ. മത്തായി ചേട്ടൻ വന്നു. നീ എന്താ ഇങ്ങനെ മദ്യപിക്കുന്നത്, ഇങ്ങനെ മദ്യപിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ശരി അച്ഛോ, ഇനി മേലിൽ ഞാൻ മദ്യപിക്കില്ല, ഞാൻ ശപഥം ചെയ്യുന്നു. സത്യം ചെയ്തിട്ട് മത്തായി ചേട്ടൻ പോയി. പിന്നൊരു ദിവസം മത്തായി ചേട്ടനെ അച്ഛൻ കാണുമ്പോ ഫുൾ ഫിറ്റിലാ, നല്ല അടിച്ചു കയറ്റിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ അച്ഛൻ വിളിപ്പിച്ചു, ഇവിടെ വന്നാ നിന്റെ ആട്ടം കണ്ടിട്ട് കുടിച്ചിട്ടുണ്ട്, നീ സത്യം ലംഘിച്ചോ, അടുത്ത് വാന്ന് പറഞ്ഞു. അടുത്ത് വന്ന് നീ എന്താ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ലച്ചോ, ഞാൻ മദ്യപിച്ചിട്ടില്ല. പിന്നെ ഞാൻ പച്ചവെള്ളം കുടിച്ചിട്ടേ ഉള്ളൂ, മദ്യപിച്ചിട്ടില്ല. എങ്കിലൊന്ന് ഊതു, ഒന്ന് ഊതു എന്റെ മുഖത്തേക്ക് അച്ഛൻ പറഞ്ഞു. മത്തായി ചേട്ടൻ ഊതി കൊടുത്തപ്പോ അസഹ്യമായ മദ്യത്തിന്റെ ദുർഗന്ധം. എന്തടോ, നീ പച്ചവെള്ളമാണോ കുടിച്ചത് അതോ മദ്യമാണോ കുടിച്ചത്? എന്റെ അച്ഛോ, കർത്താവിന്റെ ഓരോ അത്ഭുതങ്ങൾ, പച്ചവെള്ളം കുടിച്ചിട്ട് അതങ്ങ് മദ്യമായിരിക്കുന്നു. അപ്പൊ ഇത് അടിക്കുന്നത് യേശുക്രിസ്തുവാണ്. അപ്പൊ ധൈര്യമായിട്ട് അടിക്കുക. ഓരോ അബദ്ധം ആലോചിച്ചു നോക്കൂ. എന്റെ അച്ഛോ, എന്തോ ഒരു അത്ഭുതം, ഞാൻ കുടിച്ചത് പച്ചവെള്ളമാണ്, പക്ഷെ കർത്താവിന്റെ ഒരു ഇടപെടൽ, അത് അകത്ത് പോയി മറ്റവനായല്ലോ.
ഓരോ വിശ്വാസമാണ്. സത്യത്തിൽ ഈസാ അലൈഹി സ്വലാം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ യഥാർത്ഥ വീഞ്ഞും അപ്പും അടിക്കണം. ആ അപ്പടിച്ചാ പിന്നെ നിങ്ങൾക്ക് വിശപ്പുണ്ടാവില്ല. ആ വീഞ്ഞടിച്ചാലോ അതിന്റെ ആനന്ദം നിങ്ങൾക്ക് നശിച്ചു പോവില്ല. അതേതാ? അത് എവിടെ മേടിക്കാൻ കിട്ടുക? ഏത് കമ്പോളത്തിലാ കിട്ടുക? ഇസ്രായേലിയർ ചോദിച്ചു. അതോ അത് ഞാൻ തന്നെയാണ് ആ അപ്പവും വീഞ്ഞും. ഇന്നിപ്പോ കുർബാനയിൽ യേശു വരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ യേശുവിന്റെ സാന്നിധ്യമുണ്ട് എന്ന വിശ്വാസത്തിൽ അവരപ്പവും വീഞ്ഞും വിളമ്പുകയാണ്. എന്താവട്ടെ,
വൽ ഖംറു മിഫ്താഹു കുല്ലി ശർ വൽ മാലു ലഹു ദാഉൻ കസീർ.
സമ്പത്ത്, ആ സമ്പത്തിന് ഒരുപാട് രോഗങ്ങളുണ്ട്, ധനത്തിൽ ഒരുപാട് അസുഖങ്ങളുണ്ട്.
ഖാലു, അവർ ചോദിച്ചു, വമാ ദാഉഹു, ധനത്തിലെ രോഗമെന്താണ്? സമ്പാദ്യത്തിന്റെ സമ്പത്തിലെ രോഗമെന്താണ്?
മനസ്സിലാകുന്നില്ല. ലാ യസ്ലിമു സാഹിബുഹു മിനൽ ഫഖ്രി വൽ ഖുയലാഇ. സമ്പത്തിന്റെ വക്താവ്, ഉടമ ഒരിക്കലും അഹങ്കാരത്തിൽ നിന്നും പൊങ്ങച്ചത്തിൽ നിന്നും രക്ഷപ്പെടൂല. എന്താണ് സമ്പത്തിന്റെ രോഗം? അതുള്ളവൻ ഒരിക്കലും ഈ ദുരഭിമാനത്തിൽ നിന്ന്, പൊങ്ങച്ച പ്രകടനത്തിൽ നിന്ന് രക്ഷപ്പെടൂല. അത് അങ്ങനെ തന്നെയല്ല ഉണ്ടാവുക. എത്ര ഭക്തിയുള്ളവനാണെങ്കിലും നിസ്കരിക്കുന്ന ആളാണെങ്കിലും അള്ളാഹു കുറച്ച് ഭൗതികമായ നിയമത്ത് കൊടുക്കുമ്പോ ഈ പൊങ്ങച്ച അറിയാതെ വരും. അതങ്ങ് പോയി കിട്ടണമെങ്കിലേ ഒരു ഒന്നൊന്നര സുഹൃദ് വേണം. സാധാരണ മുതലാളിക്കൊന്നും പറ്റൂലത്. എന്നാലും ഇപ്പൊ ഞാനിതൊക്കെ ഉള്ള ആളല്ലേ, എന്നാലും അള്ളാഹ് തന്നതല്ലേ, നീ അങ്ങനെ നിഗളിക്കാവോ? അപ്പൊ അങ്ങനെ ഇറങ്ങും. എന്നാലും എനിക്കിതൊക്കെ ഉണ്ടല്ലോ. ലാ യസ്ലിമു സാഹിബുഹു മിനൽ ഫഖ്രി വൽ ഖുയലാഇ. ഈ പൊങ്ങച്ചത്തിൽ നിന്ന് രക്ഷപ്പെടൂല. അതന്നെയാണ് ധനത്തിന്റെ അസുഖം എന്ന് പറഞ്ഞപ്പോൾ ഹവാരികൾ, അപ്പോസ്തലന്മാർ ഈസാ അലൈഹി സ്വലാമിനോട് ചോദിച്ചു അത്രേ, ഫഇൻ സലീമ, ഒരു മുതലാളി രക്ഷപ്പെട്ടാലോ? നിങ്ങൾ രക്ഷപ്പെടൂല എന്നൊക്കെ പറഞ്ഞാലും ഒരു മുതലാളി ദൈവാനുഗ്രഹം കൊണ്ട്, കർത്താവിന്റെ അനുഗ്രഹം കൊണ്ടങ്ങ് രക്ഷപ്പെട്ടാലോ? പെട്ടാലോ? പെട്ടാ പെടുകയൊക്കെ ചെയ്യും. ലശഗലഹു ഇസ്ലാഹുഹു അൻ ദിക്രില്ല, വേറൊരു കുഴപ്പമുണ്ടാവുന്നു. ലശഗലഹു ഇസ്ലാഹുഹു അൻ ദിക്രില്ല. ഈ ധനം കുറെ നൽകപ്പെട്ട ധനമുണ്ടല്ലോ, ഇതിന്റെ ഡെവലപ്മെന്റും ഇതിന്റെ നന്മകൾക്കും വേണ്ടി പരിശ്രമിക്കുമ്പോ ശഗലഹു അൻ ദിക്രില്ല, അള്ളാന്റെ സ്മരണ പോകും. ഒരു രണ്ട് കൽബാർക്കും ഇല്ലല്ലോ, രണ്ട് മനസ്സില്ലല്ലോ. ഇത്രയും നൽകപ്പെട്ട മുതലാളി ഇതിന്റെ ഡെവലപ്മെന്റിൽ ശ്രദ്ധിക്കുമ്പോ ലശഗലഹു അൻ ദിക്രില്ല, ദിക്റിൽ കുറവ് വരും. അത് മിനിമം ഒരു രോഗം തന്നെയാണ് എന്ന് പഠിപ്പിച്ചു കൊടുത്തു.
ഇന്ന ഹലാവത്ത ദുനിയാ മിറാറത്തുൽ ആഖിറ വഅന്ന മിറാറത്തൻ ഫിദ്ദുനിയാ ഹലാവത്തുൻ ഫിൽ ആഖിറ. പഠിച്ചുകൊള്ളുക. ഇന്ന ഹലാവത്ത ദുന്യ, ദുന്യാവിന്റെ മാധുര്യം, ദുന്യാവിന്റെ ടേസ്റ്റ്, മിറാറത്തുൻ ഫിൽ ആഖിറ, ഈ ടേസ്റ്റ് പരലോകത്ത് കയ്പായി അനുഭവപ്പെടും കേട്ടോ. വ ഇന്ന മിറാറത്തൻ ഫിദ് ദുന്യാ, ഈ ലോകത്തെ കയ്പനുഭവങ്ങൾ, ക്ലേശകരമായ അനുഭവങ്ങൾ, ഹലാവത്തുൻ ഫിൽ ആഖിറ, പരലോകത്തത് മാധുര്യമായി രൂപാന്തരപ്പെടും. ഇതൊക്കെ വഹീന്റെ ഇൽമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, വഹീന്റെ ഇൽമല്ലേ ഖുർആനിൽ പറഞ്ഞു തന്നതൊക്കെ അല്ലേ? ലുഖ്മാൻ അലൈഹിസ്സലാം സ്വപുത്രനെ ഉപദേശിച്ച ഭാഗത്ത് കാണാലോ, യാ ബുനയ്യ ഇന്ന ദുന്യാ ബഹറുൻ അമീഖ്, കുഞ്ഞുമോനെ, വാത്സല്യപുത്രാ, ഇന്ന ദുന്യാ ബഹറുൻ അമീഖ്, ഈ ലോകം മുഴുവൻ ആഴമേറിയ കടലാണ് മോനെ, കരയും കടലാ മോനെ. കടല് മാത്രല്ല, ഈ കരയും കടലാണ്. വഖദ് ഗരിഖ ഫീഹാ നാസുൻ കസീർ, ദുന്യാവാകുന്ന കടലിൽ ധാരാളം ആളുകൾ മുങ്ങിച്ചത്തുപോയിട്ടുണ്ട് മോനെ. അതുകൊണ്ട് ഫജ്അൽ സഫീനതക ഫീഹാ തഖ്വല്ലാഹ് വഹശ്വഹാ അൽ ഈമാന ബില്ലാഹ് വശിറാഹ അത്തവക്കുല അലല്ലാഹ് ലഅല്ലക തൻജു. മോനെ, ഈ ദുന്യാവ് മൊത്തം അപകടകരമായ കാറ്റും കോളിലും ആടി ഉലയുന്ന തിരമാലകൾ നിറഞ്ഞ ഒരു മഹാസമുദ്രമാണ് മോനെ. അതുകൊണ്ട് നിന്റെ കപ്പൽ, ഈ ദുന്യാവിൽ നിന്ന് രക്ഷപ്പെടാനുള്ള നിന്റെ കപ്പൽ തഖ്വ എന്ന കപ്പലാകട്ടെ മോനെ. ആ കപ്പലിലുള്ള സ്റ്റോറുകൾ, ആ കപ്പലിലുള്ള ചരക്കുകൾ യഥാർത്ഥ വിശ്വാസമാകട്ടെ മോനെ. ആ കപ്പലിന്റെ സഞ്ചാരവീതി അർപ്പണബോധം തവക്കുലാകട്ടെ മോനെ. ലഅല്ലക തൻജു, എങ്കിൽ നീ രക്ഷപ്പെടും, അല്ലെങ്കിൽ നീ ദുന്യാവാകുന്ന കടലിൽ മുങ്ങിച്ചത്തുപോകും മോനെ. ലുഖ്മാൻ അലൈഹിസ്സലാമിന്റെ ഉപദേശത്തിൽ അതും കാണാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സുഹ്ദ്, ഭൗതികതയിൽ നിന്ന് മനസ്സിനെ ഒന്ന് വലിച്ചെടുക്കണം. നമ്മൾ ഒന്ന് വലിച്ചെടുക്കണം. വലിക്കുമ്പോ അത് അങ്ങോട്ട് തന്നെ പോകും. പിടിച്ചിട്ട് ഒരു വലിയും കൂടി വലിക്കുക. ആ വലിയിൽ ഒന്ന് പോന്നാൽ അടുത്ത നിമിഷം പിന്നെയും പോകും. പിടിച്ചു വലിക്കുക. മരണം വരെ ഈ വലി തുടരണം. ഇതാണ് സുഹ്ദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. ഇതിന്റെ ബാക്കി ഭാഗം എന്താണ്? സുഹ്ദ് ആർജിക്കാനുള്ള മരുന്നാണല്ലോ ഇപ്പൊ നമ്മൾ ശേഖരിക്കുന്നത്. ഒന്നാമത്തെ മരുന്ന് എന്താണ്? അറിവാണ്. താൻ കൈവിട്ട് സ്വീകരിക്കുന്ന ആഖിറം. താൻ ദുന്യാവ് കൈവിട്ടു, ആഖിറം സ്വീകരിക്കുന്നു. മൂല്യമുള്ളത് എവിടെയാണെന്ന് അറിയുക. താൻ സൃഷ്ടിലോകത്തെ മുഴുവൻ അവഗണിച്ചു, ശ്രദ്ധ തിരിച്ച് സൃഷ്ടാവിലേക്ക് തിരിച്ചു വെച്ചു. സൃഷ്ടികളും സൃഷ്ടാവും തമ്മിൽ നോക്കുമ്പോൾ മൂല്യം എവിടെയാണെന്ന് വസ്തുനിഷ്ഠമായി അറിയുക. അത് യഥാവിധി ഗ്രഹിക്കാൻ അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.